മൂന്നാർ കന്നിമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ മൃതദേഹം സംസ്കരിച്ചു. തോട്ടം തൊഴിലാളികളും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമടക്കം ആയിരങ്ങളാണ് മണിക്ക് കണ്ണീരോടെ വിട നൽകിയത്. അതേസമയം കാട്ടാന ആക്രമണത്തിന്റെ ഭീതിയിലാണ് ഇപ്പോഴും ഈ തോട്ടം മേഖല. തിങ്കളാഴ്ച രാത്രിയായിരുന്നു കന്നിമല എസ്റ്റേറ്റിലേക്ക് തൊഴിലാളികളുമായി പോയ ഓട്ടോറിക്ഷയ്ക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടാവുകയും ഓട്ടോ ഡ്രൈവറായ മണി കൊല്ലപ്പെടുകയും ചെയ്തത്. മണിയുടെ മരണം മൂന്നാറിനെ ആകെ കണ്ണീരിലാഴ്ത്തി. തങ്ങളുടെ ഏതൊരു ആവശ്യത്തിനും ഓടിയെത്തുന്ന പ്രിയപ്പെട്ടവനെയാണ് നഷ്ടമായതെന്ന് തോട്ടം തൊഴിലാളികൾ പറയുന്നു.
ഇവനും ഒന്ന് എൻ്റെ ഇളയച്ചൻ്റെ മോനാണ്, അനിയനാണ്, എനിക്ക് അനിയനാണ് വേണം, എൻ്റെ ക്ലാസ്മേറ്റാണ്. എന്ത് സഹായം ഏത് പാതിരാത്രിക്കും ആർക്ക് എന്ത് വേണമെന്ന് വെച്ചാലും ആ സ്പോട്ടിൽ ആളെ എത്തിക്കും. പൈസ അല്ല പ്രശ്നം പുള്ളിക്ക്, മനസ്സിലായ? പൈസ അല്ല പുള്ളിക്ക് പ്രശ്നം, സഹായത്തിന് പുള്ളി മുൻതൂക്കം.
சிறு வயது முதல் ഞങ്ങൾ ഫ്രണ്ടാണ്. കമ്പനിക്കാവണം നല്ല ഉழைക്കുന്ന ആളാണ്. കമ്പനി ഏത് ഇവിടെയുള്ള ആൾക്കാർ ഏതെങ്കിലും ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിലും അപ്പം മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് കൊടുക്കും. അങ്ങനെ ഒന്ന് സ്നേഹമുള്ള ആളാണ്. പിന്നെ ഇത്ര ആൾക്കാരാണ് ഇവിടെ വരുന്നുണ്ട്. സുരേഷ് ഒരു നല്ല മനസ്സിനാ കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഫാക്ടറി ആൾക്കാരെ ഏറ്റിക്കൊണ്ടുവരും, തിരിച്ചു കൊണ്ടുപോയി വിടവും, ഇവിടെ இருந்து ആൾക്കാരെ കൂട്ടു പോകും, തിരിച്ചു കൊണ്ടുവന്ന് വിടും. നല്ല ഒരു എത്ര മണിയാണെങ്കിലും ചൊല്ലി വിളിച്ച് പറഞ്ഞാലും ആൾക്കാരെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്ന് വരും.
നല്ല ആളുകളോട് ചോദിച്ചാലും നമുക്കറിയാം. നല്ല ബന്ധമുള്ള ആളാണ്, നല്ല ബന്ധമുള്ള ആളാണ്.
കിട്ടുന്നില്ല.
ഒരു സഹായമാണ് പുള്ളി. ഒരു ഇപ്പൊ ഇവിടെ നിന്ന് ഒരു ഇവിടെ നിന്ന് 6-7 കിലോമീറ്റർ ഉണ്ട്. ഇപ്പൊ നമുക്ക് കോഴിയിറച്ചി വേണം. കോഴിയിറച്ചി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയെ വിളിച്ചു പറഞ്ഞാൽ പുള്ളി മേടിച്ചോണ്ട് വരും. ഇവിടെ വന്ന് പൈസ മേടിച്ചോളും. ഇപ്പൊ ഫോൺ പേ ചെയ്യണം എന്ന് പറഞ്ഞാൽ പുള്ളി ചെയ്ത്, പുള്ളിയെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എല്ലാ കാര്യത്തിലും ഒരു സഹായമാണ്. എന്തായാലും എല്ലാ കാര്യം നാട്ടുകാർക്ക് എല്ലാ കാര്യം.
കാട്ടാനകൾ കൂട്ടത്തോടെ എത്തി തമ്പടിക്കുന്ന കന്നിമലയിലെ തോട്ടം തൊഴിലാളികളുടെ ഭീതി ഇരട്ടിച്ചിരിക്കുകയാണ് മണിയുടെ മരണത്തോടെ. വനം വകുപ്പ് ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതിയും ഇവർ ആവർത്തിക്കുന്നു. ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന എസ്റ്റേറ്റ് മേഖലകളിൽ ഇവരുടെ സുരക്ഷയ്ക്കായി മുള്ളുവേലി പോലും വനംവകുപ്പ് തീർത്തിട്ടില്ല. ഇത്തവണ ഉയർന്നു വന്ന പ്രതിഷേധത്തിനെ തുടർന്ന് വനംവകുപ്പും ജനപ്രതിനിധികളും നൽകിയ ഉറപ്പ് പാലിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ ആനപ്പേടിയിൽ ഉറങ്ങാൻ കഴിയാതെയുള്ള ഇവരുടെ ജീവിതം തുടരുകയാണ്. News bureau, Munnar.